ഹായ്, നമസ്കാരം. പ്രിയപ്പെട്ട ലാലേട്ടന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവായിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ മലയാളികൾക്ക് അഭിമാനമാണ്. രണ്ടാമത്തെ മലയാളി എന്ന ആ ഒരു ബഹുമതിയും നമ്മുടെ ലാലേട്ടൻ ഈ ഒരു അവാർഡിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട മലയാളികൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ 47 വർഷത്തെ സിനിമാ ജീവിതം സംവിധായകനായും നിർമ്മാതാവായും അഭിനേതാവായും അദ്ദേഹം മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനയ്ക്കുള്ള ഒരു അംഗീകാരമായിട്ടാണ് ഈ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലാലേട്ടനെ തേടി 2025-ൽ എത്തിയിരിക്കുന്നത്. 2024-ൽ മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകനായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണനാണ് ഈ പുരസ്കാരത്തിന് അർഹനായിരുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തം തന്നെയാണിത്. 1969-ലാണ് ദാദാസാഹിബ് പുരസ്കാരം അംഗീകരിച്ചത്. അതേ വർഷം തന്നെ ഈ അവാർഡിന് അർഹതയായ ആദ്യത്തെ ആളായിരുന്നു ദേവിക റാണി. 1969-ൽ തന്നെയാണ് ഈ ഒരു അവാർഡ് അവർക്ക് ലഭിച്ചത്. ഭാരത സർക്കാരിന്റെ ഒരു അംഗീകാരമാണ് ഇത്. ആജീവാനന്ദ പുരസ്കാരമാണിത്. അതായത് ഇത് ഒരാൾക്ക് ഒരു പ്രാവശ്യം മാത്രം ലഭിക്കുന്ന ഒരു അവാർഡാണ് ഈ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. എന്താണേലും ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷമാണ് നമുക്ക്. പ്രത്യേകിച്ച് മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുള്ള ഒരു സമ്മാനമായിട്ട് ലാലേട്ടൻ ഇത് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഇപ്പം വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഈ ഒരു അവാർഡ് ലാലേട്ടന് ലഭിച്ച ആ ഉടൻ തന്നെ അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള ഒരു പോസ്റ്റും അതും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. മമ്മൂക്ക കുറിച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു സഹപ്രവർത്തകൻ, സഹോദരൻ, പതിറ്റാണ്ടുകളായി ഈ അത്ഭുതകരമായ സിനിമാ യാത്രയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കലാകാരൻ എന്നതിനേക്കാൾ ഉപരി ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ഒരു നടന് മാത്രമല്ല, സിനിമയിൽ ജീവിക്കുകയും അത് ശ്വസിക്കുകയും ചെയ്ത ഒരു യഥാർത്ഥ കലാകാരനുള്ളതാണ്. ലാൽ, നിങ്ങളെക്കുറിച്ച് വളരെ സന്തോഷവും അഭിമാനവും. നിങ്ങൾ ഈ കിരീടത്തിന് ശരിക്കും അർഹനാണ്. ശരിക്കും ഈ ഒരു അവാർഡിന് ഒരു ഇരട്ടി മധുരം പോലെയാണ്. കാരണം മമ്മൂക്കാക്കൊരു വിഷയം വരുമ്പോഴത്തേക്ക് ലാലേട്ടൻ അതിനകത്ത് ഇടപെടും. ലാലേട്ടനൊരു സന്തോഷമുണ്ടാകുമ്പോൾ അതിനകത്ത് സന്തോഷിക്കുന്ന മമ്മൂക്ക. ശരിക്കും ഈ ഒരു അവാർഡ് ഓരോ മലയാളികൾക്കും, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കൊള്ളാം, ലാലേട്ടനെ ഇഷ്ടപ്പെടാത്തവർക്കാണെങ്കിലും കൊള്ളാം, ഈ ഒരു അവാർഡ് മലയാളി എന്ന നിലയിൽ എല്ലാവർക്കും അത് അഭിമാന നേട്ടം തന്നെയാണ്. കാരണം എന്തായാലും ഒരുപാട് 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 സന്തോഷമുണ്ട്. എനിക്കൊരു റിക്വസ്റ്റ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ലാലേട്ടനോടൊന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിൽ നിന്നും പ്രിയപ്പെട്ട ലാലേട്ട നിങ്ങൾ അതിൽ നിന്നും പിന്മാറണം എന്നൊരു ആഗ്രഹമുണ്ട്. കാരണം ആ ഒരു പരിപാടി ഈ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു പ്രോഗ്രാം അല്ല. അങ്ങേപ്പോലുള്ള ഒരാൾ ഇത്രയും നല്ല പുരസ്കാരങ്ങളൊക്കെ വാങ്ങിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ ഹൃദയം കീഴടക്കി മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം ഒരു പ്രോഗ്രാമിൽ നിന്നും അങ്ങ് പിന്മാറണം എന്നൊരു റിക്വസ്റ്റ് കൂടെ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട ലാലേട്ടന് ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ, നല്ല നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കട്ടെ. സിനിമകൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ആ സിനിമ മോശമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അഭിപ്രായങ്ങൾ പറയും. അത് വ്യക്തിപരമായിട്ടുള്ള സിനിമയുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങളാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ മലയാളികളെല്ലാവരും അത് ഹൃദയം കൊണ്ട് തന്നെ അത് സ്വീകരിക്കണം. പ്രിയപ്പെട്ട ലാലേട്ടന് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ, ഒരുപാട് അഭിനന്ദനങ്ങൾ.
ഇനിയും നല്ല നല്ല സിനിമകൾ ചെയ്ത് മലയാളികളുടെ ഹൃദയം കീഴടക്കാൻ അങ്ങേക്കും കഴിയട്ടെ. പ്രിയപ്പെട്ട മമ്മൂക്കാക്കും അത് സാധിക്കട്ടെ. എന്തായാലും ഈ ഒരു അവാർഡിൽ ഞാൻ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.